ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു വീഡിയോ ഒന്ന് കണ്ടോളൂ.
ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാസ ഒറ്റയ്ക്കല്ല, കാസയുടെ പ്രസിഡന്റ് ശ്രീ കെവിൻ പീറ്റർ ഒറ്റയ്ക്കല്ല. നിങ്ങൾ എത്രമാത്രം കാസയെയും കെവിൻ പീറ്ററിനെയും എതിർക്കുന്നുവോ അത്രമാത്രം കേരളത്തിൽ തെക്കേ അറ്റം തൊട്ട് വടക്കേ അറ്റം വരെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കാസയ്ക്ക് ഇടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാസയുടെ പ്രവർത്തകർക്ക് അച്ഛൻ പ്രത്യേകം എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെയുള്ള എല്ലാ PLR പ്രവർത്തകരുടെയും അകമഴിഞ്ഞ പിന്തുണയും അകമഴിഞ്ഞ കൂട്ടായ്മയും കാസയുടെ പ്രവർത്തനങ്ങൾക്കും കാസയുടെ പ്രവർത്തകർക്കും ഉണ്ടായിരിക്കും.
അച്ഛോ, കേരളത്തിന്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ മാത്രം നമ്മൾ കാസായെ നിർത്തിയാൽ പോരാ. കാസായെ നമ്മൾ ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിക്കണം. കാരണം നമ്മൾ ശക്തരാകണം. നമുക്കെതിരെ വരുന്ന അനീതികൾക്കെതിരെ നമ്മൾ ശക്തമായി സംസാരിക്കണം. പ്രത്യേകിച്ച് 2000 വർഷം നമ്മുടെ ക്രൈസ്തവർക്ക് പാരമ്പര്യമുള്ള ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ വരുന്ന ആരായാലും നമ്മൾ സംഘികളെയും ബജ്രംഗ് ദളിനെയും RSSനെയൊക്കെ ഇതിൽ നിന്ന് മാറ്റി നിർത്തണം. നമ്മൾ നേരിടേണ്ട ചില വിഭാഗങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ അവരെ മാത്രമേ നേരിടാവുള്ളൂ. കാരണം ഇവരെല്ലാം നമ്മുടെ ആൾക്കാരാണ്. അപ്പം നമ്മുടെ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലേ, കേരളത്തിന്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ചെറുപ്പക്കാർ കാസയെയും കെവിൻ പീറ്ററിനെയും കരിമ്പിൻ കണ്ടിയെയും അതുപോലെ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡങ്ങളെയൊക്കെ നമ്മളിങ്ങനെ എടുത്തോണ്ട് നടക്കണം, നടക്കണം അച്ഛോ. എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു വിഭാഗം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലുള്ള വൃത്തികെട്ട ആൾക്കാരാണ്. കാരണം ഇവരെയൊക്കെ നമ്മൾ യൂദാസ് എന്നല്ലാതെ പിന്നെ എന്താ പറയണ്ടത്? സാത്താൻ എന്ന് വിളിക്കുന്നത് കുറച്ചങ്ങോട്ട് കടന്ന കൈയായി പോകും. അതുകൊണ്ട് ഇവരെല്ലാം യൂദാസിന്റെ സന്തതികൾ തന്നെയാണ്. 2014 തൊട്ട് 2025 എത്തി നിൽക്കുമ്പോൾ ഏതാണ്ട് 3500ഓളം കേസുകളാണ് ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാറും അതിൻ്റെ മറ്റ് പോഷക സംഘടനകളും, ശ്രീരാമസേന, ഹനുമാൻ സേന, അങ്ങനെ ഒരുപാട് സേനകളുണ്ടല്ലോ, ഇവർ ക്രൈസ്തവർക്ക് നേരെ എടുത്തിട്ട് പെരുമാറിയിരിക്കുന്നത്. അതേപോലെ ക്രൈസ്തവ ദേവാലയങ്ങൾ, ഇവിടെ മാതാവിന് കിരീടം വെക്കുമ്പോൾ മറ്റിടത്ത് മാതാവിൻ്റെ തലയടിച്ചു പൊളിക്കുക. ഇതാണ് ഈ നാറികൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടും നമ്മൾ കാസയെ മുന്നോട്ട് നയിക്കണം, കാസയാണ് നമ്മുടെ എല്ലാം എന്ന് പറയുന്ന ഇതുപോലെ വിവരം കെട്ടവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് അച്ചോ എന്ന് വിളിക്കുന്നത്? നമുക്ക് വിളിക്കാൻ സാധിക്കത്തില്ല. ഇത് കേട്ടിട്ട് നമ്മുടെ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം വിളിക്കുമെന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്കും കൂടെ ഒന്ന് പോകേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ എത്രയോ എത്രയോ സംഭവങ്ങൾ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരോ അതല്ലെങ്കിൽ ഇവിടുത്തെ സംഘികളല്ലാത്ത ഏതെങ്കിലും ഹൈന്ദവ മതവിശ്വാസികളോ ഈ പറയപ്പെടുന്ന പാസ്റ്റർമാരെയോ അല്ലെങ്കിൽ ക്രൈസ്തവ പുരോഹിതന്മാരെയോ കന്യാസ്ത്രീകളെയോ ഉപദ്രവിച്ചതായിട്ടോ അവരുടെ നേരെ എന്തെങ്കിലും തരത്തിലുള്ള മോശം പ്രവർത്തികൾ നടത്തുന്നതായിട്ട് എവിടെങ്കിലും ഒരു കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? സാധിക്കത്തില്ല. കാരണം കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഈ പറയപ്പെടുന്ന വിഭാഗത്തെ ആക്രമിക്കുകയും അവരെ മർദ്ദിക്കുകയും അവരുടെ സ്ഥാപനങ്ങൾ അടിച്ചു പൊളിക്കുകയും ചെയ്തിട്ടുള്ളത് ഈ വൃത്തികെട്ട സംഘപരിവാർ ചെറ്റകൾ തന്നെയാണ്. എന്നിട്ടും പിന്നെയും പറയാണ് ഞങ്ങൾ ഇതിനെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോണം, ഞങ്ങൾ ഇതിനെ അങ്ങോട്ട് തള്ളിക്കോണമെന്ന്. ഇനി ആ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ ജിൻഡോ ജോൺ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവില്ലേ, അദ്ദേഹം പറയുന്ന ഈ ഒരു വീഡിയോ കൂടെ കാണാതെ നിങ്ങളാരും പോകരുത്. ഈ അച്ഛനുള്ള മറുപടി അത് മാസ്സായിരിക്കണം, കൊല മാസമായിട്ട് നിങ്ങൾ തന്നെ കൊടുത്തേക്കണം. നമുക്ക് ഈ വീഡിയോ കൂടെ കാണാം.
അടുത്തത് എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, ഈ സഭയിലെ ഏതെങ്കിലും മേലധ്യക്ഷന്മാരുടെ കത്ത് കിട്ടുമ്പോഴത്തേനും നിങ്ങൾ സഭയുടെ മുഴുവൻ പിന്തുണ കിട്ടിയെന്ന് വിചാരിക്കരുത്. സഭ എന്ന് പറഞ്ഞാൽ ഓഡിയിലും BMW-യിലും ഒക്കെ യാത്ര ചെയ്യുന്ന മേലധ്യക്ഷന്മാർ മാത്രമല്ല, ലക്ഷക്കണക്കിന് അൽമായർ കൂടി ചേരുന്നതാണ്. കോടിക്കണക്കിന് അൽമായരുള്ള അതാണ് സഭ. അപ്പൊ ഈ സഭയുടെ മുഴുവൻ തീരുമാനം നിങ്ങൾക്കൊപ്പമാണ് നിങ്ങൾ വിചാരിക്കരുത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും കേരളത്തിലെ UDF ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടുള്ളതാണ്. 300 രൂപ റബ്ബറിന് കിട്ടിയാൽ ഞങ്ങൾ ഒരു MP തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ 261 രൂപ റബ്ബറിന് കൊടുത്തത് UPA ഭരിക്കുന്ന കാലത്താണെന്ന് ഇവരൊക്കെ മറന്നുപോയി. പക്ഷേ MP കൊടുത്തു, 300 രൂപ കിട്ടിയോ? ഇല്ല, നല്ല ചുട്ട അടി കിട്ടി. അപ്പൊ ഞാൻ പറയുന്നത്, തൃശ്ശൂർ മാതാവിന് നിങ്ങൾ കിരീടം കൊടുക്കുമ്പോൾ നിങ്ങൾ ഡൽഹിയിലെ മാതാവിന്റെ തലയടിച്ച് പൊട്ടിക്കുന്നു. ആ തലയടിച്ച് പൊട്ടിച്ചത് വിശ്വ ഹിന്ദു പരിഷത്തും RSSന്റെ ആളുകളാ. നിങ്ങൾ മറുപടി പറയോ? നിങ്ങൾക്ക് മറുപടി പറയാനില്ല. ഇനി നിങ്ങൾ പറഞ്ഞത് എന്താ? ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ നേട്ടത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് ഏത് BJPക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു, BJPയുടെ നല്ല പേര് കളയാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് നടത്തിയ ഗൂഢാലോചനയാണെന്ന്. എങ്കിൽ കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയാണ് ജബൽപൂരിൽ അടി നടത്തിയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് 4 ദിവസക്കാലം അവരെ അറസ്റ്റ് ചെയ്യാതെ കേസെടുക്കാതിരുന്നത്? അറസ്റ്റ് ചെയ്യുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, കേസെടുക്കാതിരുന്നത്. ഈ അടി കിട്ടിയ അച്ഛന്മാർ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി പോകേണ്ടി വന്നത്? നിങ്ങൾ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു തരണോ? കോൺഗ്രസ് അങ്ങനെ നിങ്ങൾ ആസൂത്രിതമായിട്ട് ഗൂഢാലോചന നടത്തി നിങ്ങളെ ഡിഫെയിം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, നിങ്ങൾ ഈ വഖഫ് ബില്ലൊക്കെ പാസ്സാക്കി ഇതിന്റെ മേന്മേൽ നിൽക്കുമ്പോൾ നിങ്ങളെ മോശമാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാൻ വൈകുന്നത്? മറുപടി പറയണ്ടേ? ഇനി ഈ ഒരു കാര്യം കൂടി, മതപരിവർത്തനം നടക്കുന്നത് പട്ടിണിയും ദാരിദ്ര്യവും മുതലാക്കിക്കൊണ്ട് ആദിവാസികളുടെ ഇടയിൽ മതപരിവർത്തനം നടക്കുന്നു എന്നുള്ളതോ താങ്കൾ പറയുന്നത്. ഈ പട്ടിണിയും ദാരിദ്ര്യവും 11 വർഷമായിട്ട് അങ്ങ് നിങ്ങൾക്ക് തീർക്കാൻ മേലായിരുന്നോ? ഈ മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ പാടില്ലേ? മതപരിവർത്തനത്തിന് കാരണമായിട്ടുള്ള പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വിലക്കയറ്റം പോലെയുള്ള മനുഷ്യന്മാരെ ബാധിക്കുന്ന പ്രശ്നത്തെ നിങ്ങൾക്ക് അങ്ങ് ഇല്ലാതാക്കിയാൽ പോരായിരുന്നോ? 11 കൊല്ലം നിങ്ങൾ എന്ത് ചുണ്ണാമ്പ് വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു? നിങ്ങൾ ഇത് നോക്കാൻ നേരം ഉണ്ടായില്ലല്ലോ. ഇനി ആരെങ്കിലും പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കൊടുക്കുന്നതിന്റെ പേരിൽ ഭക്ഷണം കൊടുത്തവന്റെ മതത്തിൽ ചേരാൻ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതൊരു പുണ്യ പ്രവൃത്തിയല്ലേ? അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ. നിങ്ങൾ ഗർവാപ്പസി നടത്തിയ ആളുകളെ ആക്രമിച്ചിട്ട് എന്താ കാര്യം? ഈ ഗർവാപ്പസി നടത്തിയ ആളുകൾക്ക് 3 നേരം കഴിക്കാൻ ഭക്ഷണമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അവരുടെ കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള സൗകര്യമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അവർക്ക് എന്തെങ്കിലും തൊഴിലുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഗർവാപ്പസി അല്ല നടത്തണ്ടേ. ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആ പ്രശ്നത്തെ അഡ്രസ് ചെയ്യണം. അത് നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ വഖഫ് ബില്ല് കൊണ്ടുവരുന്നു, നിങ്ങൾ മതപരിവർത്തനം എന്ന് പറഞ്ഞ് ക്രൈസ്തവരെ വേട്ടയാടുന്നു, ഇതൊക്കെ നടത്തുന്നത്.
ശരി, അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ കഴിയാത്ത പാർട്ടി വർഗീയതയുടെ വിത്ത് വിതയ്ക്കുന്നു എന്ന പോയിന്റ്.
അപ്പം സംഘപരിവാറിനെയും RSSനെയും പിന്തുണച്ച് അവരുടെ മൂടും താങ്ങി നടക്കുന്ന എല്ലാവന്മാർക്കും കൃത്യമായിട്ട് അണ്ണാക്കി കിട്ടിയെന്നാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ഇങ്ങനെ പല വേട്ടാവളിയന്മാരും ഉണ്ട് BJPക്ക് വേണ്ടി വന്നിരുന്നുണ്ട്. എന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് എടുത്തിട്ട് കൊടുക്കും. ലാസ്റ്റ് എതിരെ ഇരിക്കുന്ന നല്ല ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അടിച്ച് അവർ കയറ്റി വിട്ട് അങ്ങ് പിന്നെ കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. എന്തായാലും ഈ അച്ഛനെ സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, പുള്ളി മാസാണ്. കാരണം നമ്മൾ ഈ കാസ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തെ നമ്മൾ അംഗീകരിക്കണം. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഒരു കോളേജിൽ ഒരു പെൺകുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി മരിച്ച സമയത്ത് ആ പെൺകുട്ടിയുടെ സഹപ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുട്ടികളെല്ലാം സമരത്തിൽ വന്നപ്പോഴത്തേക്ക് അതിനകത്ത് മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറച്ച് പെൺകുട്ടികളുണ്ടായിരുന്നു. അവർ മറ്റേ തലയിൽ തട്ടവും ഇതൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അന്ന് ഈ വൃത്തികെട്ട കാസായും ഈ വൃത്തികെട്ട ചെറ്റകളും പറഞ്ഞത് ഇവിടെ വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ഇതിനകത്തേക്ക് മുസ്ലിങ്ങൾ നുഴഞ്ഞു കയറി എന്ന രീതിയിലായിരുന്നു. പക്ഷേ അവിടെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയെ കുറേ നാളായിട്ട് ഈ പറയുന്ന ഈ മാനേജ്മെന്റ്, ഈ ക്രൈസ്തവ മാനേജ്മെന്റ്, എനിക്ക് തോന്നുന്നത് കാസ വിഭാഗത്തിന്റെ മാനേജ്മെന്റിൽ പെട്ടിട്ടുള്ള ഒരു കോളേജ് ആയിരിക്കാം. ആ കോളേജിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഈ കുട്ടിക്കെതിരെ നിരന്തരമായിട്ട് നടന്നു എന്നുള്ളതിന്റെ തെളിവുകളുണ്ട്. പക്ഷെ ആ കേസ് എവിടെ പോയി? ആ കേസൊക്കെ എങ്ങോട്ട് പോയി? അതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? അതെല്ലാം പോകേണ്ട വഴിക്ക് തന്നെ തേച്ച് മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. മാറി വരുന്ന ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ഇത്തരം ആൾക്കാരുടെ വോട്ടിന് വേണ്ടി നെറിവുകെട്ട പരിപാടി കാണിക്കുന്നത് അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രണ്ട് ക്രൈസ്തവ സഹോദരികൾക്ക് ഉണ്ടായിട്ടുള്ള ഈ ഒരു വിഷയം അത് ഇവരിപ്പോൾ അറിയപ്പെടുന്ന രണ്ടുപേരായതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ ഇത്രയധികം ചർച്ചകൾ നടന്നതും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ പുരോഗമിക്കുന്നതും. എന്നാൽ അറിയപ്പെടാതെ കിടക്കുന്ന എത്രയോ എത്രയോ നൂറ് നൂറ് കണക്കിന് സഹോദരികളും സഹോദരന്മാരും ഇന്നും വടക്കേ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിൽ പോലും അടിവാങ്ങിക്കുന്നുണ്ട്. അവർ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഇവരെ കുറിച്ചിട്ട് സംസാരിക്കാൻ ഇവിടെ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? ഇവിടെ ഈ മതം മാറ്റുന്നു മതം മാറ്റുന്നു എന്ന് പറയുന്നല്ലോ, എന്തുകൊണ്ടാണ് ഇവർ മതം മാറുന്നതിനെ കുറിച്ചിട്ട് ഇവരെന്താ ചിന്തിക്കാത്ത? അവർക്ക് നല്ല അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ? ഭക്ഷണമുണ്ടോ? അവർക്ക് അവരുടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ടോ? വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഒന്നും ഈ നാറികൾ പഠിപ്പിക്കത്തില്ല. കാരണം പിള്ളേർക്ക് വിവരം വെച്ച് കഴിഞ്ഞാൽ സംഘപരിവാർ എന്താണെന്നും സംഘികൾ എന്താണെന്നും വളരെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യും? അവർ കാലേ വരും നിലത്തടിക്കും. പിന്നെ ഇവന്മാർക്ക് ഈ രാജ്യത്തൊരു നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ശാഖ പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഈ പിള്ളേരെ അങ്ങോട്ട് കൊണ്ടിറക്കിയിട്ട് ചെറുത് 10ഉം 12ഉം 13ഉം വയസ്സുള്ള കുട്ടികൾക്കൊക്കെ മദ്യവും മയക്കുമരുന്നും കൊടുത്ത് അവരെ ശരിക്കും പറഞ്ഞാൽ രാക്ഷസന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ. നമ്മൾ പല സ്ഥലത്തും നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോ കണ്ടിട്ടല്ലേ, കൊച്ചു കുട്ടികളൊക്കെ കഞ്ചാവും മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് പാവങ്ങളെയൊക്കെ നട റോട്ടിലിട്ട് തല്ലിക്കൊല്ലുന്ന കാഴ്ച ലോകത്തെവിടെ ഉണ്ടാകും ഇത്തരത്തിലുള്ള നീചമായിട്ടുള്ള പ്രവൃത്തി? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള വേട്ടാവളിയന്മാരായിട്ടുള്ള ഈ അച്ഛന്മാരെയും അല്ലെങ്കിൽ ഇതുപോലുള്ള സഭയുടെ നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പുഴുത്ത ജന്മങ്ങളെയൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയ നാശത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ജിൻഡോ ജോൺ എന്തായാലും കൃത്യമായിട്ട് അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിക്ക് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.